അറിഞ്ഞിട്ടുണ്ടോ വാപ്പയെ? ആരാണ് വാപ്പ? ആരാണ് ഉപ്പ? ആരാണ് രക്ഷിതാവ്? ചിരിക്കാൻ അറിയാത്തവൻ, ദേഷ്യക്കാരൻ, കാർക്കശ്യക്കാരൻ, എന്തോ ഗൗരവത്തിൽ എപ്പോഴും നടക്കുന്നവൻ, എന്തിനും ഏതിനും എല്ലാറ്റിനും പ്രയാസം പറയുന്നവൻ. അതല്ലേ വാപ്പാനെ പറ്റി മനസ്സിലുള്ളൊരു ചിന്ത? എന്നാ അറിഞ്ഞിട്ടുണ്ടോ പല വാപ്പാരും അവരുടെ ദേഷ്യം മറയാക്കുന്നത് ആയിരത്തോളം അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് നെഞ്ചിന്റെ ഉള്ളിൽ കുമിഞ്ഞുകൂടിയ സ്നേഹത്തിന്റെ ഉറവകളായിട്ട ഒരായുസ് മുഴുവൻ വാപ്പ ജീവിക്കുന്നത് കുടുംബത്തിന് വേണ്ടിയാ. നിങ്ങൾ ഈ അനുഭവിക്കുന്ന തണൽ അത് വാപ്പാന്റെ ചോരയാ, വാപ്പാന്റെ നീരാ. കാരണം നിങ്ങൾ ഉടുത്ത വസ്ത്രം മുതൽ ഇന്ന് നേരം വെളുത്തപ്പം വീട്ടിൽ നിന്ന് കഴിച്ച ഭക്ഷണം വരെ ആരുടെയോ പറമ്പിൽ, ആരുടെയോ ചൊൽപ്പടിയിൽ എന്തൊക്കെയോ ത്യാഗം സഹിച്ച് നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന വാപ്പാന്റെ ചോരയാ. അതുകൊണ്ടാ പലരും മനസ്സിലാക്കാറുള്ളത് ഗ്രന്ഥം അതല്ലെങ്കിൽ കുടുംബത്തിന്റെ ഭാരം ചുമക്കുന്ന ഒരു കഴുത, ചിരിക്കാനറിയാത്തവൻ അല്ലെങ്കിൽ പുഞ്ചിരിക്കാൻ അറിയാത്തവൻ. ആ രീതിയിൽ നിന്ന് നമ്മളെ ഉമ്മാനെയും വാപ്പാനെയും തിരിച്ചറിയാൻ പറ്റണം. അറിഞ്ഞിട്ടുണ്ടോ വാപ്പാനെ നിങ്ങൾ? ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വിദേശ രാജ്യത്ത് പോകുമ്പോ ചുട്ടുപഴുത്ത മരുഭൂമിയിൽ ഒന്നര മണിക്കൂറോ രണ്ടു മണിക്കൂറോ ഉറങ്ങാൻ മാത്രം അവസരം കിട്ടി. രാത്രി പന്ത്രണ്ട് മണിക്ക് കയറി വന്ന് മൂന്ന് മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് തലയിലൂടെ ബക്കറ്റ് വെള്ളമൊഴിച്ച് ഉടുക്കാനുള്ളത് ഉടുത്ത് ബെൽറ്റും കെട്ടി തലയിലൊരു തൊപ്പിയും വെച്ച് ചുട്ടുപഴുത്ത മരുഭൂമിയിൽ ചെന്ന് അറബികളുടെ ആട്ടും തുപ്പുമേറ്റ് ജീവിക്കുന്ന വാപ്പാനെ ഞാൻ കണ്ടിട്ടുണ്ട്. പകലന്തിയോളം തെരുവോരങ്ങളിൽ കച്ചവടം നടത്തി വിറ്റുപോയ സാധനം തിരിച്ചു വന്നപ്പോ തലേന്ന് വിറ്റതിന്റെ പണം ഉപയോഗിച്ച് മക്കൾക്ക് സ്കൂൾ ഫീസും ബസ് ഫീസും കൊടുത്ത് പിറ്റേന്ന് തിരിച്ചു വന്ന സാധനത്തിന് എന്ത് തിരിച്ചു കൊടുക്കുമെന്ന് തിരിച്ചറിയാതെ നിസ്സഹായതയിൽ നെഞ്ചുപൊടിയുന്ന കണ്ണു നിറയുന്ന വാപ്പാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പാതയോരങ്ങളിൽ അല്ലെങ്കിൽ വയലുകളിൽ പകലന്തിയോളം ചുട്ടുപഴുത്ത സൂര്യന് താഴെ ചൂടെടുത്ത് ത്യാഗം സഹിച്ച് വൈകുന്നേരം മുതലാളി കൊടുക്കുന്ന പണവും വാങ്ങി തന്റെ അരയിൽ തിരികെ തെരുവിലേക്ക് വന്ന് മീനും വാങ്ങി ആവശ്യമുള്ള സാധനങ്ങൾ ഭാണ്ഡത്തിലുമെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഉറങ്ങിപ്പോയ മക്കളുടെ കട്ടിലിന്റെ അരികിലേക്ക് ചെന്ന് ആ കാലൊന്ന് പിടിച്ച് തടവി എന്റെ മക്കൾ എന്തെങ്കിലും തിന്നിട്ടാണോ ഉറങ്ങിയത് എന്ന് ചോദിച്ചുറപ്പ് വരുത്തുന്ന ഒരു വാപ്പാന്റെ നെഞ്ചുരുകൽ, ഒരു വാപ്പാന്റെ കണ്ണുനീര്, അത് തിരിച്ചറിയണം മക്കളെ. ആ തിരിച്ചറിവാണ് നമ്മൾ ഈ സമൂഹത്തോടും കുടുംബത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയ ബോധം. അതുകൊണ്ട് തന്നെയാ പലപ്പോഴും വാപ്പാര് കാർക്കശ്യക്കാരാകുന്നത്. പേടിയാണ് അവർക്ക്. ഒന്ന് ചിരിച്ചാൽ കുടുംബം കൈവിട്ടു പോകുമോ, ഒന്ന് അമർത്തി സന്തോഷിച്ചാൽ കുടുംബമില്ലാതായി പോകുമോ എന്ന് അവരുടെ സങ്കടവും അവരുടെ നൊമ്പരങ്ങളും ഉള്ളിലൊതുക്കി അവര് ദേഷ്യക്കാരാവുന്നത് നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാ. കാരണം വാപ്പ കൊണ്ട വെയിലാ നമ്മളെ തണല്, വാപ്പാന്റെ ചോരയാ നമ്മളെ തണല്. വാപ്പ.